ഹയർ സെക്കന്ററി തുല്യതാ പഠിതാക്കൾ ക്രിസ്തുമസ്സ് പുതുവത്സര ദിനാഘോഷം നടത്തി. തൊടുപുഴ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ആഘോഷ പരിപാടിയിൽ സെൻറർ കോർഡിനേറ്റർ ഡയസ് ജോസഫ് കേക്ക് മുറിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ ഷീബ നവാസ്, അലീന മാത്യു, പഠിതാക്കളുടെ പ്രതിനിധികളായ സൗമ്യമോൾ, ഷാജു ജെയിംസ്, രാജേഷ്, ബിനു എന്നിവർ സംസാരിച്ചു. പഠിതാക്കളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ഹയർ സെക്കൻഡറി ഒന്നാം വർഷത്തെയും രണ്ടാം വർഷത്തെയും പഠിതാക്കൾ പരിപാടിയിൽ പങ്കുചേർന്നു.
കാർഷിക പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് നടത്തുന്ന ഹയർ സെക്കന്ററി തുല്യതയുടെ ഏഴാമത് ബാച്ചിന്റെ ന്യൂ ഇയർ ആഘോഷവും ക്രിസ്മസ് ആഘോഷ പരിപാടിയുമാണ് നമ്മൾ ഇന്നിവിടെ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നത്. 2015-ൽ തുടങ്ങി 2023-ൽ എത്തി നിൽക്കുന്ന ഈ ഹയർ സെക്കൻഡറി ബാച്ച് ഒരുപാട് ആളുകൾക്ക് ഗുണപ്രദമായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഈ ബാച്ചുകളെല്ലാം വന്ന് നിരന്തരമായ പരിപാടികൾ, ആക്ടിവിറ്റീസിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആ ഒരു അഭിമാനത്തോടു കൂടെ ഇന്നിവിടെ നിൽക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതുമായിട്ട് സഹകരിക്കുന്ന ഇന്നിപ്പോൾ ശരിക്കും 50-51 പേരോളമാണ് നമ്മുടെ ഈ ഏഴാമത് ബാച്ചിൽ ഹയർ സെക്കൻഡറി തുല്യതയുടെ രണ്ടാം പരീക്ഷ, രണ്ടാമത് വർഷത്തെ പരീക്ഷ എഴുതാനായിട്ടുള്ളത്. ശരിക്കും ഫസ്റ്റ് ഇയറിൽ ഡബിൾ പാസ്സൊക്കെ വാങ്ങിച്ച ആളുകളാണ് ഈ കൂടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ ഭയങ്കര ത്രില്ലിലാണ്. അടുത്ത മെയ് മാസം നടക്കുന്ന പരീക്ഷയിൽ എല്ലാവരും നല്ല ഫുൾ എ+ വാങ്ങിച്ച് ജയിക്കാൻ വേണ്ടി പ്രാപ്തരായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് നമ്മുടെ ഈ ആഘോഷ പരിപാടികൾ. കഴിഞ്ഞ കോവിഡിന്റെയും പ്രളയത്തിന്റെയും ഒക്കെ കാലഘട്ടത്തിൽ വിട്ടുമാറി നമ്മൾ ആഘോഷ പരിപാടികളിലേക്ക് പോകുമ്പോൾ ഒരുപാട് നല്ല രീതിയിൽ ഇതോടനുബന്ധിച്ച് തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ പൊതുസമൂഹത്തിന് ചെയ്യാനും അതുപോലെ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസുകൾ നമ്മുടെ പഠനവുമായി ബന്ധപ്പെട്ട് ചെയ്യാനൊക്കെ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതിന് നിലവിൽ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ എന്റെ സഹപ്രവർത്തകരായ എല്ലാ പഠിതാക്കൾക്കും ഞാൻ വളരെയധികം നന്ദി അറിയിക്കുകയാണ്. കൂടാതെ നമ്മുടെ ടീച്ചർമാർ രണ്ടുപേരൂടെ പങ്കെടുക്കുന്നുണ്ട്. ഇംഗ്ലീഷ് ടീച്ചറും എക്കണോമിക്സ് ടീച്ചറും. ഇവരെല്ലാം നമുക്ക് മുൻകാലങ്ങളിലെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ വളരെ നല്ല രീതിയിലുള്ള സഹകരണം ഈ തുല്യതാ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമുക്ക് നടത്തുന്നുണ്ട്. ഗവൺമെൻറ് വിഭാവനം ചെയ്തിട്ടുള്ള ഈ പരിപാടിയിൽ ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ പഠിച്ച് പോയിട്ടുണ്ട്. ഇപ്പം ഇനി കഴിഞ്ഞ വർഷം പാസ്സായ ആളുകളാണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ 48 പേരോളം പരീക്ഷ എഴുതിയതിൽ ഏതാണ്ട് 30 പേരോളവും ഹയർ സ്റ്റഡീസിന് പോയി മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലും ഇഗ്നോയിലുമൊക്കെ ഡിഗ്രിക്ക് ചേർന്ന് അവർ നമ്മളെ വിളിച്ചറിയിക്കുകയൊക്കെ ചെയ്ത സന്തോഷകരമായ കാര്യമുണ്ട്. നമുക്കും അതിന് സാധിക്കണം, നമുക്കതിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി തീരുമാനമെടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ എന്റെ നന്ദി അറിയിക്കുകയാണ്.
നമ്മൾ വീണ്ടും കുട്ടിത്തത്തിലേക്ക് പോയിരിക്കുകയാണെന്ന്. ആദ്യമൊക്കെ ഇവിടെ വരുമ്പോൾ എല്ലാവർക്കും ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുന്ന് ഇറങ്ങാൻ നേരത്ത് എല്ലാവരുടെയും ഒരു ഇത് വെച്ചുകൊണ്ട് നമ്മൾ ഇവിടുന്ന് സോഷ്യൽ ഫോട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ എല്ലാവരും കരഞ്ഞിട്ടാണ് ഇറങ്ങാറുള്ളത്.